ബാലതാരമായി തെന്നിന്ത്യൻ സിനിമയിലെത്തിയ മീന മലയാളികൾക്കും പ്രിയപ്പെട്ട നടിയാണ്. രണ്ടു വർഷം മുൻപായിരുന്നു നടിയുടെ ഭർത്താവ് വിദ്യാസാഗറിന്റെ വിയോഗം. മകളും അമ്മയുമാണ് ഇപ്പോൾ മീനയുടെ ലോകം. മീനയുടെ മകൾ നൈനികയും കുറച്ചു സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഇതിൽ തെറി, ഭാസ്കർ the rascal തുടങ്ങിയ ചിത്രങ്ങൾ വലിയ വിജയവുമായിരുന്നു. തെറിയിൽ വിജയുടെ മകളുടെ വേഷം ചെയ്തത് നൈനികയാണ്. അന്തരിച്ച മലയാളി സംവിധായകൻ സിദ്ദിഖ് തമിഴ് റീമേക്ക് ചെയ്ത ഭാസ്കർ ദി റാസ്കലിൽ അമല പോളിന്റെ മകളായി എത്തിയതും മീനയുടെ മകളാണ്. വിജയിനെ വച്ച് തെറി ഒരുക്കിയത് സംവിധായകൻ അറ്റ്ലിയാണ്. തെറിയിൽ നൈനിക അഭിനയിച്ചപ്പോഴുണ്ടായ രസകരമായ സംഭവം മീന ഈയിടെ പങ്കുവച്ചിരുന്നു. സുഹൃത്തും കൊറിയോഗ്രാഫറുമായ കലാമാസ്റ്ററോടൊപ്പം ബിഹൈൻഡ് വുഡ്സിലെ ചിറ്റ് ചാറ്റ് വീഡിയോയിലാണ് നടി ഈ സംഭവം പറഞ്ഞത്. സിനിമാ ഷൂട്ട് സമയത്ത് വിജയ്ക്കൊപ്പം ബൈക്കിൽ കയറാൻ നൈനിക മടി കാണിച്ചു. അവസാനം തനിക്ക് ഡ്രൈവിംഗ് അറിയാമെന്ന് വിജയിന് ബൈക്ക് ഓടിച്ച് കാണിക്കേണ്ടി വന്നുവെന്നും അതിനുശേഷമാണ് നൈനിക സമ്മതിച്ചതെന്നുമാണ് മീന പറയുന്നത്. ചിത്രം ചെയ്യുന്ന സമയത്ത് നൈനികയെ അഭിനയിച്ചു കാണിച്ചു പഠിപ്പിച്ചിരുന്നതും മീനയാണ്. പഠിപ്പിക്കുന്ന സമയത്ത് നന്നായി ചെയ്തു കാണിക്കുമെങ്കിലും വിജയിനൊപ്പം ചെയ്യുമ്പോൾ തെറ്റിക്കാറുണ്ടെന്നും ആ സമയത്ത് vijay ആരാണെന്ന് പോലും നൈനികയ്ക്ക് അറിയില്ലായിരുന്നുവെന്നും മീന പറയുന്നു. ചിത്രത്തിലെ ഒരു ബൈക്ക് സീനുണ്ടായിരുന്നു. ഷൂട്ടിനു മുൻപ് നൈനിക വിജയെ ചോദ്യം ചെയ്തുവെന്നാണ് മീന പറയുന്നത്. ബൈക്ക് ഓടിക്കാൻ അറിയുമോ? ഒരു തവണ ഓടിച്ചു കാണിക്കൂ എന്ന് വിജയോട് നൈനിക. അമ്മ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടൊന്നും മകൾ കേൾക്കുന്നില്ല. നൈനിക അത് തന്നെ വിജയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം vijay ബൈക്ക് എടുത്ത് ഒരു റൗണ്ട് നൈനികയെ ഓടിച്ചു കാണിച്ചു കൊടുത്തു. അങ്ങനെ ദളപതി വിജയിന് ബൈക്ക് ഓടിക്കാനറിയാം, ധൈര്യമായിട്ട് ഒപ്പം കയറാമെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് കുട്ടിയായ നൈനിക ബൈക്കിൽ കയറിയത്. ഇതാണ് മകളെക്കുറിച്ച് മീന പറഞ്ഞ രസകരമായ സംഭവം.